ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ പോണത് നമ്മളെ ഷോപ്പ് സുമയ്യ പർദ കോട്ടക്കൽ. അപ്പൊ ഇന്ന് റബീഉൽ അവ്വലിന്റെ പരിപാടികൾ കുട്ടികൾ നടക്കുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനം കൊടുക്കണം. വരി, കൂടെ ഷോപ്പിലേക്ക് പോവാം. നമ്മളെ ഷോപ്പിലേക്ക് വരിക കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് എന്താ കൊടുക്കുകയെന്ന് വെച്ചാൽ കുട്ടികൾക്ക് നല്ല അടിപൊളി സമ്മാനം കൊടുക്കുകയാണോ, രക്ഷിതാക്കൾക്ക് കൊടുക്കുകയാണോ, ഉമ്മാക്ക് കൊടുക്കുകയാണോ, എന്താ വെച്ചാൽ നമ്മൾ ഒന്ന് സെലക്ട് ചെയ്യാം. കഴിഞ്ഞ വാർഷിക പരീക്ഷയിൽ പിന്നെ ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടിയുടെ ഉമ്മാക്ക് നമ്മൾ ഒരു വെറൈറ്റി ആയിട്ട് ഇമ്പോർട്ടഡ് ഷോളാണ് കൊടുക്കാൻ പോകുന്നത്. ഇതിൽ ഒരുപാട് ഡിസൈനുകൾ ഉണ്ട് കേട്ടോ. അതിൽ ഏത് കൊടുക്കണം എന്നുള്ളത് നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. ഒരുപാട് ഡിസൈൻ ഉണ്ട്, ഈ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇത് മിക്സഡ് ആയിട്ട് ഒരുപാട് മദ്രസകളിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഏതൊക്കെയാണ്, പലർക്കും പല ഡിസൈൻ കിട്ടും. എന്നാലും ഏതാണ് നമ്മൾ കൊടുക്കുമ്പോൾ നല്ല ഇമ്പോർട്ടഡ് ഷോൾ തന്നെ കൊടുക്കുന്നുണ്ട്. ഈ കാണുന്നത് ഫുള്ള് ഷോളുകളാണ്. ഇത് നമ്മളെ സുമയ്യ പർദ കോട്ടക്കലാണ്. അവിടുന്ന് നമ്മൾ ഷോളുകൾ സെലക്ട് ചെയ്തിട്ട് ഇഷ്ടമുള്ളത് കൊടുക്കാന്നുള്ളതിന് അപ്പൊ നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക കേട്ടോ. ഇതൊക്കെ ഷോളുകളാണ്. ഇതിപ്പോ പുതിയ ഷോളുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇന്ന് നമ്മളെ നാട്ടില് ഒരു മദ്രസയിൽ പരിപാടി നടക്കുന്നുണ്ട്. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. അപ്പൊ അവിടേക്കുള്ള സമ്മാനങ്ങളാണ് ഇപ്പൊ പാക്ക് ചെയ്യുന്നത്. പിന്നെ അടുത്ത ശനിയാഴ്ച 21-ാം തീയതി തൊട്ടടുത്ത മദ്രസയിൽ തന്നെ പരിപാടി നടക്കുന്നുണ്ട്. അവിടേക്കും ഇതേമാതിരി സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്. വാർഷിക പരീക്ഷയിൽ 1 മുതൽ +2 വരെയുള്ള കുട്ടികളുടെ ഉമ്മാക്കാണ് നമ്മൾ ഷോളുകൾ കൊടുക്കുന്നത്. അപ്പൊ എല്ലാവരും ലൈക്ക്, കമന്റ്, സബ്സ്ക്രൈബ്, സപ്പോർട്ട് എല്ലാം ചെയ്യട്ടാ. ഇന്ന് ഇതിന്റെ ഇതിലാണ് കൊടുക്കുന്നത് നമ്മളെ MS2 WORLD. അപ്പൊ ഫേസ്ബുക്ക് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്. അപ്പൊ എല്ലാവരും like, comment, support. Okay, bye.